മാളയിൽ 6 വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി എതിർത്തുവെന്നും തുടർന്നാണ് കൊലപാതകം നടന്നതുമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ഇപ്പോൾ പോലീസിന് മനസ്സിലാക്കിയിരിക്കുന്നത്. തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറാണ് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു പറയുന്നത്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും ഇക്കാര്യം മാതാപിതാക്കളോട് പറയുമെന്ന് പറഞ്ഞതോടെ ജോജോ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. കുട്ടിക്കായുള്ള തിരച്ചിൽ വഴിതെറ്റിക്കാനും പ്രതി ശ്രമിച്ചു കഴിഞ്ഞു. തിരച്ചിലിൽ പ്രതിയും നാട്ടുകാർക്കൊപ്പം കൂടിയിരുന്നു. പിന്നാലെ സംശയം തോന്നി ജോജോയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വരുന്നത്. പ്രതി ജോജോ നേരത്തെ ക്രിമിനൽ കേസിൽ പെട്ടയാളാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മോഷണക്കേസ് പ്രതിയായ ഇയാൾ അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയിരിക്കുന്നത്. കുഴൂർ സ്വർണ്ണപ്പള്ളം റോഡിൽ താമസിക്കുന്ന കുട്ടിയെ ഇന്നലെ രാത്രിയോടെയാണ് വീടിന് സമീപത്തുള്ള കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വൈകിട്ട് 6ഓടെയാണ് വീടിന് സമീപത്തു നിന്നും കുട്ടിയെ കാണാതായിരിക്കുന്നത്. പിന്നീട് നടത്തിയ തെരച്ചിലിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. UKG വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട കുട്ടി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് നിർണായകമായ വിവരങ്ങൾ കിട്ടുന്നത്. കുട്ടിയുടെ വീടിനടുത്തുള്ള കെട്ടിടത്തിലെ CCTVയിൽ കുട്ടി സ്ഥലത്തെ ഒരു യുവാവുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തു. ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും എതിർത്തപ്പോൾ കുളത്തിലേക്ക് തള്ളിയിട്ടുവെന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ കുട്ടിയെ മനഃപൂർവ്വം വെള്ളത്തിൽ മുക്കിക്കൊന്നതാണെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാത്രി 9:30ഓടെ വീടിനടുത്തുള്ള കുളത്തിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചതിനെ കുട്ടി എതിർത്തു. അമ്മയെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെയാണ് ജോജോ കുട്ടിയെ കുളത്തിൽ മുക്കിക്കൊന്നത്. വൈകിട്ട് 6 മണിയോടെ ജോജോയ്ക്കൊപ്പം കുട്ടി ഓടിപ്പോകുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെ ജോജോ കുട്ടിയെ അപായപ്പെടുത്തിയതാകാമെന്നും പോലീസ് ഉറപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ കുട്ടിയെ താൻ കുളത്തിലേക്ക് തള്ളിയിട്ടെന്ന് ജോജോ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ജോജോ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതോടെ നിലവിളിച്ച് ഓടി. ഉപദ്രവിക്കാൻ ശ്രമിച്ച വിവരം പുറത്തു പറയുമെന്ന് കരുതിയാണ് കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. കുഞ്ഞിനെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പ്രതി മോശമായി പെരുമാറിയെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. കുട്ടി എതിർത്ത് അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രതി കുട്ടിയെ ബലമായി മുഖം പൊത്തി കുളത്തിൽ മുക്കി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. കുറച്ചു കാര്യങ്ങളിൽ കൂടി വ്യക്തത വരാനുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം ജോജോ പറഞ്ഞത് കുട്ടി കുളത്തിൽ വീഴുന്നത് കണ്ടു എന്നാണ്. പിന്നീട് സത്യം പറഞ്ഞു. വൈകുന്നേരം 6 മണിക്ക് ശേഷം കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ നേരം ഏറെ വൈകിയിട്ടും കുട്ടി വീട്ടിൽ തിരികെ എത്താതെ വന്നതോടെയാണ് വീട്ടുകാർ പരിഭ്രമിച്ച് പോലീസിൽ വിവരം അറിയിച്ചത്. കളി കഴിഞ്ഞ് കുട്ടി നേരത്തെ വീട്ടിലേക്ക് മടങ്ങി എന്നായിരുന്നു കൂടെ കളിച്ചിരുന്ന മറ്റു കുട്ടികൾ പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. പ്രവാസിയുടെ മകനാണ് മരിച്ചത്.